പുനർജന്മം സത്യമോ? ദുരൂഹതകൾ നിറഞ്ഞ ശാന്തിദേവിയുടെ ജീവിതത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനൊന്നിന് ഡൽഹിയിലെ സാധാരണ കുടുംബത്തിലാണ് ശാന്തിദേവി ജനിച്ചത്. എന്നാൽ അവൾക്ക് നാല് വയസ്സാകുന്ന സമയത്താണ് മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നാല് വയസ്സുള്ള ഒരു കുട്ടിയുടെ സ്വഭാവങ്ങളല്ല ശാന്തിദേവിയിൽ, മറ്റൊരു അപര വ്യക്തിത്വം അവൾ പ്രകടിപ്പിക്കുന്നു. ക്രമേണ അവൾ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും നിങ്ങളല്ല, അവർ മറ്റൊരു ഗ്രാമത്തിലുണ്ട്. അവളുടെ യഥാർത്ഥ പേര് ലുഗഡി ദേവി എന്നാണെന്നും അവളുടെ വീട് മധുരയിലാണെന്നും അവളുടെ ഭർത്താവിന്റെ പേര് കേദാർനാഥ് എന്നാണെന്നും അവൾ ഒരു കുട്ടിയെ പ്രസവിച്ചു പത്താം ദിവസം മരിച്ചതാണെന്നും ഇപ്പോൾ പുനർജന്മം എടുത്ത് വന്നിരിക്കുകയാണെന്നും. മാതാപിതാക്കൾ ഇത് കേട്ട് ഞെട്ടിത്തെരിച്ചു. രണ്ടു വർഷത്തോളം മാതാപിതാക്കൾ ഇത് അവഗണിച്ചു. എന്നാൽ ശാന്തിദേവി അപ്പോഴും ഇത് തുടർന്നുകൊണ്ടിരുന്നു. പലപ്പോഴും വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഭർത്താവിനെയും മക്കളെയും വീണ്ടും കാണണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. പിന്നീട് ശാന്തിദേവിയുടെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാൻ അന്വേഷിക്കാൻ തുടങ്ങി. തുടർന്ന് മധുരയിലെ കേദാർനാഥ് എന്ന വ്യാപാരിയെ കണ്ടെത്തി. പിന്നീട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ടീച്ചർ സ്തംഭിച്ചു നിന്നു. തന്റെ ഭാര്യയുടെ പേര് ലുഗഡി ദേവി എന്നാണെന്നും ഒമ്പത് വർഷങ്ങൾക്ക് മുന്നേ അവൾ പ്രസവിച്ചു പത്താം ദിവസം മരിച്ചുപോയെന്നും എല്ലാം ശാന്തിദേവി പറഞ്ഞതുപോലെ തന്നെ. തുടർന്ന് കേദാർനാഥും ശാന്തിദേവിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു. അത്ഭുതപരമായ പല കാര്യങ്ങളും അവിടം സാക്ഷിയായി. കേദാർനാഥിനും ഭാര്യയ്ക്കും മാത്രം അറിയാവുന്ന പല കാര്യങ്ങളും ശാന്തിദേവി വെളിപ്പെടുത്തി. കേദാർനാഥ് ശാന്തിദേവി തന്റെ ഭാര്യയുടെ പുനർജന്മം തന്നെയെന്ന് തറപ്പിച്ചു പറഞ്ഞു. ഈ വാർത്ത കാടൂതി പോലെ പടർന്നു. ഇത് മഹാത്മാഗാന്ധിയുടെ ചെവിയിലും എത്തി. ഗാന്ധിജി ശാന്തിദേവിയെ കാണുകയും കാര്യങ്ങൾ അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വയ്ക്കുകയും ചെയ്തു. കമ്മീഷൻ ശാന്തിദേവിയെയും കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ പതിനഞ്ചാം തീയതി മധുരയിലെത്തി. അവിടെ അവൾ കുടുംബാംഗങ്ങളെ മുഴുവനും തിരിച്ചറിഞ്ഞു, ലുഗഡി ദേവിയുടെ അപ്പൂപ്പനെ ഉൾപ്പെടെ. ശാന്തിദേവി ലുഗഡി ദേവിയുടെ പുനർജന്മമാണെന്ന് കമ്മീഷൻ ഗാന്ധിജിക്ക് റിപ്പോർട്ട് കൊടുത്തു. തുടർന്ന് വർഷങ്ങൾ നീണ്ട പഠനങ്ങൾ ശാന്തിദേവിയെ ചുറ്റിപ്പറ്റി നടന്നു. വിദഗ്ധരായ വിദേശികൾ അടക്കമുള്ള മനഃശാസ്ത്ര പണ്ഡിതന്മാർ അവരെ പഠനവിധേയമാക്കി. പ്രശസ്ത മനഃശാസ്ത്ര പണ്ഡിതനും വിദേശീയനുമായ ഇയാൻ സ്റ്റീവൻസ് അവരെ നിരവധി തവണ അഭിമുഖവും പഠനവും നടത്തുകയുണ്ടായി. ഒടുവിൽ അയാൾ വിധി എഴുതി, പുനർജന്മം എന്ന സങ്കല്പം ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. വിദേശികളും ഇന്ത്യക്കാരും ആയ നിരവധി പ്രമുഖർ ശാന്തിദേവിയുമായി അഭിമുഖം നടത്തി. അവരോരോരും പൂർണ്ണമായി അംഗീകരിച്ചു തരാൻ തയ്യാറായില്ല. എന്നാൽ നിരാകരിച്ചതുമില്ല. ജീവിതാവസാനം വരെ ശാന്തിദേവി അവിവാഹിതയായി.
തുടർന്ന് അവസാന ഇന്റർവ്യൂ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്തി മൂന്നിന് ആയിരുന്നു. നാല് ദിവസത്തിന് ശേഷം അവർ ലോകത്തോട് വിട പറഞ്ഞു. കെ എസ് റാവത്ത് അവരെക്കുറിച്ച് പറഞ്ഞു, "The Life Beyond: Through the Eyes of Children Who Claim to Remember Previous Lives" എന്ന പുസ്തകം എഴുത്തുകൂടാതെ ഇന്ദ്രസെൻ, എൽ ഡി ഗുപ്ത തുടങ്ങിയ മറ്റനേകം പേരും ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും അവരെക്കുറിച്ച് പുസ്തകം എഴുതി. ശാസ്ത്രലോകത്തിന് ഇന്നും ഒരു അത്ഭുതമായി ശാന്തിദേവിയുടെ കഥ നിലനിൽക്കുന്നു. ദുരൂഹതകൾ വിട്ടുമാറാത്ത വിചിത്ര സംഭവങ്ങൾ ഒന്നായി.